ശ്രീനാരായണ കോളേജ് ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ കോപ്പ അമേരിക്ക ഫൈനലിൽ കൊളംബിയക്കെതിരെ മത്സരത്തിനിടെ അർജന്റീനൻ സൂപ്പർ താരം ലയണൽ മെസ്സിക്ക് പരിക്കേറ്റു മത്സരത്തിന്റെ അറുപത്തിയാറാം മിനിറ്റിലാണ് മെസ്സിക്ക് പരിക്കേറ്റത് പരിക്കേറ്റ് വീണ് മെസ്സി തിരികെ ഡഗ് ഔട്ടിലേക്ക് പോയി മൈതാനത്തും ഡഗ് ഔട്ടിലും ഇരുന്ന് മെസ്സി കരയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു കോപ്പ അമേരിക്കയുടെ കലാശപ്പോരിൽ അർജന്റീന വിജയം കണ്ടു എക്സ്ട്രാ ടൈമിലാണ് അർജന്റീന വിജയഗോൾ നേടിയത് അറുപത്തിയാറാം മിനിറ്റിൽ പരിക്കേറ്റ നായകൻ മെസ്സിക്ക് പകരം നിക്കോളാസ് ഗോൺസാലസിനെയാണ് ഇറക്കിയത് എഴുപത്തി അഞ്ചാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസ് അർജന്റീനയ്ക്കായി വലകൊലുക്കിയെങ്കിലും ഓഫ് സൈഡായതിനാൽ ഗോൾ നിഷേധിക്കുകയായിരുന്നു ടിയൂർ ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ കെ ആർ ശ്രീനാരായണ കോളേജ് വളാഞ്ചേരി യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ചെയർമാൻ്റെ വർഷത്തിലേക്ക് ബി എ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ബി എ എക്കണോമിക്സ് ബി എസ് സി ഫിസിക്സ് ബി എസ് സി ജിയോളജി ബി എസ് സി സൈക്കോളജി ബി എസ് സി കമ്പ്യൂട്ടർ സയൻസ് ബി കോം വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ബി കോം ഫിനാൻസ് ബി ബി എ ഫിനാൻസ് ఎంఎస్ కె ఆర్ శ్రీనారాయణ కోాలేజ్ వలాంచేరి ఎందు అడ్మిషన్ ఎక్కువ ఫోన్ సీరో ఫోర్ నైన్ ఫోర్ టూ సిక్స్ మొబైల్ నైన్